DIAT ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 34ാമത്തെ Android batch ഇന്നിവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ദാന ചടങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ 34ാമത്തെ ആൻഡ്രോയിഡ് അപ്ഡേഷൻ ബാച്ച് കഴിഞ്ഞിരിക്കുകയാണ്, ഫിനിഷ് ചെയ്ത്. അപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി ക്ലാസ്സിൻ്റെ അഭിപ്രായം അവരുടെ എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. അവരെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ, എന്താണ് പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജനീഷ്.
ജിനീഷ്. ജിനീഷ് എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കോട്ടയം ചിങ്ങവനം.
ചിങ്ങവനം. 14 ദിവസത്തെ ക്ലാസ്, അപ്ഡേഷൻ ക്ലാസ് കഴിഞ്ഞു ആൻഡ്രോയിഡ് അല്ലേ?
ആ,
എന്താണ് ഈ 14-ാമത്തെ ദിവസം ഇന്ന് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ച് കയ്യിലിരിക്കണം, കേക്കൊക്കെ കട്ട് ചെയ്തെല്ലാം ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ മൈൻഡിലുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു.
ഇപ്പം എല്ലാ കംപ്ലയിൻസും എൻ്റേതായിട്ടുള്ള ഡൗട്ട്സ് എല്ലാം എനിക്ക് ക്ലിയറായി.
ക്ലിയറായി?
ആ, ഇപ്പം ജയസാറിൻ്റെ സപ്പോർട്ടും ഉണ്ടായിരുന്നു. ഈസി മെത്തേഡിൽ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നു, എനിക്ക് മനസ്സിലാക്കാൻ കുറച്ചും കൂടി സിമ്പിളായിരുന്നു. പിന്നെ ഇത് ചെയ്യുന്ന വിധങ്ങൾ എങ്ങനെ ചെയ്യണം, ഏത് രീതി ചെയ്ത് സക്സസ് ആവും എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നപ്പം ഏകദേശം എൻ്റെ ഡൗട്ട്സുകളെല്ലാം ക്ലിയറായി.
ക്ലിയർ ആയിട്ടുണ്ട്. ഓക്കെ, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
18 വർഷത്തിനടുത്തുണ്ട്.
18 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഓക്കെ, സ്വന്തം ഷോപ്പാണോ?
അല്ല, ഞാനൊരു ഷോപ്പിൽ വർക്ക് ചെയ്യുകയാണ്.
ആ,
നമ്മൾ നേരത്തെ യൂട്യൂബ് നോക്കിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് കാരണം നമുക്ക് എല്ലാ കംപ്ലയിൻസും മനസ്സിലാവത്തില്ല. പലരും പലതും ഹൈഡ് ചെയ്ത് വെച്ചാണ് സംസാരിക്കുന്നത്.
അതെ.
അതിൽ നമുക്കൊരു കംപ്ലീറ്റ് ആയിട്ടൊരു സൊല്യൂഷൻ കിട്ടത്തില്ല. അങ്ങനെ വരുമ്പോഴാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു അപ്ഡേഷൻ ചെയ്യണമെന്ന് വിചാരിച്ചത്.
ഒരു അപ്ഡേഷൻ ക്ലാസ് എന്ന് തന്നെ തീരുമാനിച്ചു. ഓക്കെ, അത് എന്ത് അപ്ഡേഷൻ ക്ലാസ് ചെയ്തതിൻ്റെ കാര്യം 100% കിട്ടിയിട്ടുണ്ടോ?
ആ, പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള ഡൗട്ട്സുകളെല്ലാം എനിക്ക് ക്ലിയറായി.
എന്തുദ്ദേശമാണ് ഇവിടേക്ക് വന്ന് അത് 100% ഓക്കെ ആയിട്ടുണ്ട് അല്ലേ?
അതെല്ലാം എനിക്ക് ക്ലിയറായി, ശരിയായിരുന്നു.
ഓക്കെ, എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് അനസ്.
അനസ്. അനസ് എവിടെ സ്ഥലം? എവിടെ?
ഞാൻ പാലക്കാട് ചെർപ്പുളശ്ശേരി.
പാലക്കാട് ചെർപ്പുളശ്ശേരി. ഓക്കെ, അനസ് ഇപ്പോൾ 14 ദിവസം കഴിഞ്ഞു അല്ലേ? ഓക്കെ, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
2.5 വർഷം.
2.5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഏത് ലെവലായിരുന്നു മുന്നേ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്?
നോർമൽ വർക്ക് മാത്രമാണ് എടുത്തുകൊണ്ടിരുന്നത്.
Normal work. ഇപ്പോൾ എന്താണ് ഏത് ലെവലിൽ നിൽക്കുന്നത്?
ICയിലേക്കും നടന്നു. ഇപ്പോൾ L4 level നമുക്ക് ക്ലാസ് എല്ലാം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ഇനി പ്രാക്ടീസ് ചെയ്താൽ ഓക്കെ ആവും.
ഓക്കെ ഓക്കെ. അപ്പം വിത്തിൻ ഒരു 1 or 2 മന്തിനുള്ളിൽ 10 L4 ടെക്നീഷ്യന്മാരാണ് ഇനി മാർക്കറ്റിൽ ഉണ്ടാകാൻ പോകുന്നത് ഈ ഒരു 14 ദിവസം കൊണ്ട് അല്ലേ? അതുപോലത്തെ L4 ടെക്നീഷ്യന്മാർ ഒരുപാട് നമ്മൾ സൃഷ്ടിച്ചിട്ടുണ്ട്, ഇനിയും സൃഷ്ടിക്കാൻ പോവാണ്. ഓക്കെ, എന്താണ് പറയാനുള്ളത്?
നല്ല ക്ലാസ്സെല്ലാം നല്ലതായിരുന്നു. 14 ദിവസം.
എവിടെ സ്ഥലം എവിടെയാണ്?
വീട് ചങ്ങനാശ്ശേരി, കോട്ടയം.
ചങ്ങനാശ്ശേരി കോട്ടയാണ്. ഓക്കെ, ഏകദേശം ഈ ഭാഗത്തുള്ള ആളുകളാണ് എല്ലാവരും തന്നെ. നമ്മൾ കൊച്ചിയിലെ ബ്രാഞ്ച് ആയതുകൊണ്ട് നമ്മൾ കാലിക്കറ്റ് ആകുമ്പോൾ ആ ഭാഗത്തുള്ള ആളുകളാണ് ഉണ്ടാവുക.
ആ ആ അതെ,
ഓക്കെ, പറഞ്ഞോളൂ, ഈ ഒരു 14 ദിവസത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പം സാറ് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു.
അത് സാർ എങ്ങനെ ഉണ്ടായിരുന്നു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ സാറ് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്.
പറഞ്ഞു തരുന്നു.
ആ, പിന്നെ ഡൗട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ട്, കൃത്യം നമുക്ക് വേണ്ട സാധനം കറക്റ്റായിട്ട് സാറ് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
ഓക്കെ, അത് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ ഡൗട്ട്സൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ക്ലിയർ ചെയ്ത് പറഞ്ഞു തരുന്നുണ്ടോ?
അത് വലിയൊരു ഇതായിട്ട് തന്നെ തോന്നി.
ഓക്കെ, എന്താണ് പേരെന്താണ്?
തൻസീർ.
തൻസീർ. തൻസീർ എവിടെ സ്ഥലം? എവിടെ?
കൊല്ലം.
കൊല്ലത്താണ്. ഓക്കെ, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
1.5 വർഷത്തെ എക്സ്പീരിയൻസ്.
1.5 വർഷത്തെ എക്സ്പീരിയൻസ്. ഓക്കെ, അപ്പോൾ 18-20 വർഷം മുതൽ 1.5 വർഷം 6 മാസം എക്സ്പീരിയൻസുള്ള ആരെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നര.
ഇല്ല അല്ലേ? ഓക്കെ, ഏറ്റവും കുറവ് 1.5 വർഷത്തെ എക്സ്പീരിയൻസ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, ഇപ്പോൾ ഈ 1.5 വർഷം കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എന്താണ് ഈ ഒരു 14 ദിവസം കൊണ്ട് കിട്ടിയത്?
ആ, ഏറ്റവും കുറഞ്ഞ ഞാൻ. എനിക്ക് ബോർഡ് വർക്ക് നല്ലപോലെ കംപ്ലീറ്റ് ആയിപ്പോൾ എല്ലാം ഇതായിട്ടുണ്ട്. IC വർക്കായിരുന്നാലും ഞാൻ ഇതിനു മുമ്പ് ചെയ്തതിന് ബേസിക് ലെവലായിട്ടുള്ള കോംബോ ചേഞ്ചിങ് അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ IC വർക്കുള്ള മൊത്തം ഞങ്ങൾക്ക് ക്ലാസ് തന്നിട്ടുണ്ട്.
ചെയ്ത്
ഇനി ഞങ്ങൾ വേണം അത് ഒന്ന് മെച്ചപ്പെടുത്തി എടുത്ത് തരാൻ,
റെഡിയാക്കി എടുക്കാൻ വേണ്ടി. അതായത് നമ്മൾ ഏതൊരു കാര്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മാത്രം പോരാ, നമ്മളത് പ്രാക്ടീസ് ചെയ്യും കൂടി വേണം.
പ്രാക്ടീസ് ചെയ്ത് ഇതാക്കണം.
ഓക്കെ, ശരി. എന്താ പേരെന്താണ്?
അരുൺ.
അരുൺ. എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
ഒരു 5 years experience.
5 years experience ഉണ്ട് അല്ലേ?
അതെ, സ്വന്തം ഷോപ്പ് തന്നെ.
ഓക്കെ, സ്വന്തം ഷോപ്പാണോ സർവീസ് സെൻ്റർ ആണോ? സ്വന്തം സർവീസ് സെൻറ്റർ തന്നെയാണ്.
അതന്നെ.
ഓക്കെ, ഇപ്പോൾ എന്തൊക്കെ വർക്കുകൾ ചെയ്യും? ഇതിന് മുന്നേ ഏതായിരുന്നു ലെവൽ ഉണ്ടായിരുന്നു?
നേരത്തെ ബേസിക് വർക്ക് ചെയ്യുമായിരുന്നു. IC work കൂടുതലായിട്ട് നമുക്ക് അറ്റാച്ച്ഡ് അല്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ ഈസി ആയിട്ട് ഫാൾട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ക്ലിയർ ആയിട്ട് ഒരു ഐഡിയ, ഈസി മെത്തേഡ്സ്, അങ്ങനെയൊക്കെ കുറേ ഐഡിയാസ് സാർ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഒരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും നമ്മൾ ചെയ്യും, ഇതിന് മുമ്പ് മുമ്പോട്ട് പോകാൻ പറ്റും എന്നൊക്കെ ഒരു കുറേ കോൺഫിഡൻസ് സാർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
കിട്ടി
പിന്നെ കുറേ പ്രാക്ടീസ് കൂടിയും ഇതിൽ നിന്ന് കിട്ടി.
കിട്ടി. ഓക്കെ, പിന്നെ നമ്മൾ വരുന്ന സമയത്ത് കുറേ മൊബൈൽ ഫോണുകൾ, അതായത് നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കഴിയാത്ത, കംപ്ലയിൻറ്റ് സോൾവ് ചെയ്യാൻ പറ്റാത്ത ഫോണുകളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അതെ അതെ
അപ്പോൾ അത്തരം ഫോണുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നോ?
അതെ, കൊണ്ടുവന്നായിരുന്നു.
കൊണ്ടുവന്നത് എത്ര ഫോൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു?
ഒരു 5-6 പീസ്, 6 ഫോൺ കണ്ട് കൊണ്ടുവന്നായിരുന്നു.
എന്തായിരുന്നു കംപ്ലയിൻറ്റ് എന്തായിരുന്നു?
ഡെഡ് തന്നെ, പലതും സോഫ്റ്റ്വെയർസും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷേ കറക്റ്റ് ഇതാണെന്ന് കംപ്ലൈൻറ്റ് നമുക്ക്
എന്ത് കാരണം കൊണ്ടാണ് അത് ഡെഡ് എന്നുള്ളത് അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു. ആ ഓക്കെ,
ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വന്നത് കാരണങ്ങൾ കൃത്യമായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്തു.
ഫൈൻഡ് ഔട്ട് ചെയ്തു.
ഫൈൻഡ് ഔട്ട് ചെയ്ത് മാത്രമുള്ളത് ഫോൺ റെഡിയായോ?
റെഡി, ഒരു മൂന്നാലെണ്ണം റെഡി. കുറച്ച് സ്പെയറിൻ്റെ ഇഷ്യൂ ആയിട്ട് അങ്ങനെ സ്റ്റോപ്പ് ചെയ്തിരിക്കുക.
ആ, അതിൻ്റെ കംപ്ലയിൻസ് ഫൈൻഡ് ഔട്ട് ചെയ്തു.
ഫൈൻഡ് ഔട്ട് ചെയ്തു. അതെ, ഓക്കെ,
ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു സംഗതി, അതായത് എൻ്റെ കംപ്ലയിൻറ്റ് എന്താണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റാതെ സോൾവ് ചെയ്യാൻ പറ്റാതെ ഇരുന്ന സംഗതി നമ്മൾ ഈ ഒരു 14 ദിവസത്തെ ക്ലാസ് കൊണ്ട് നമ്മളത് കംപ്ലയിൻറ്റ് ഫൈൻഡ് ഔട്ട് ചെയ്ത് സോൾവ് ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ക്ലാസ്സിൻ്റെ റിസൾട്ട് അവിടെ തന്നെ നമുക്ക് കിട്ടി ഇല്ലേ?
സംഗതി കിട്ടി. അതെ അതെ,
അതാ അതിലും വലിയൊരു റിസൾട്ട് ഇനിയിപ്പോൾ വേറെ കിട്ടാനുണ്ടോ?
കിട്ടാനില്ല. Super super.
ഇല്ല. Okay, next പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ഭാഷ.
ഭാഷ.
ഉം.
ഓക്കെ, എവിടെ സ്ഥലം? എവിടെയാണ്?
മലപ്പുറം തിരൂര്.
മലപ്പുറം. മലപ്പുറം തിരൂരാണ്.
ഉം.
ഓക്കെ, മൊബൈൽ ഫോണിൻ്റെ ഒക്കെ റീറ്റിലാണ് തിരൂർ എന്ന് പറയുന്ന സ്ഥലം അല്ലേ?
ആ. ഉം.
അവിടെ നമ്മൾ കൊച്ചിയിലേക്ക് നമ്മൾ അപ്ഡേഷൻ കോഴ്സിലേക്ക് വന്നിട്ടുണ്ട് അല്ലേ?
ഉം.
അതേപോലെ നമ്മൾ ഇതേപോലെ അപ്ഡേഷൻ കോഴ്സ് നമ്മളെ കോഴിക്കോട് നടക്കുന്നത് നമ്മൾ താമരശ്ശേരി അല്ലേ, നമ്മുടെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ.
ഉം.
അപ്പോൾ കൊച്ചി ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മളെ DIAT തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
DIAT എന്നുള്ള അന്വേഷിച്ചപ്പോൾ എനിക്ക് കുറച്ചും കൂടി ബെറ്ററായി തോന്നിയത് ആൻഡ്രോയിഡ് പഠിക്കാൻ DIAT തോന്നി. ഒന്നാമത് സാറ് അത്യാവശ്യം ഒരു ആൻഡ്രോയിഡിൻ്റെ ഇത് ചെയ്യുന്ന ആളാണ്, അത്യാവശ്യം അറിയാം, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് റിസർച്ച് ചെയ്താൽ മനസ്സിലാവും, സാറിൻ്റെ ലെവൽ മനസ്സിലാവും.
ഓക്കെ.
പിന്നെ ഇത് ക്ലാസ് തുടങ്ങിയപ്പോൾ മനസ്സിലായി നമ്മൾ സാറിൻ്റെ കൂടെ അല്ല വർക്ക് ചെയ്യുന്നത്, ഒരു ടെക്നീഷ്യൻ്റെ കൂടെ വർക്ക് ചെയ്യണ ഫീൽ ഉണ്ടായിരുന്നേ. ഒരു സാറ് പഠിപ്പിക്കും, ടെക്നീഷ്യൻ നമുക്ക് പറഞ്ഞു തരുന്നതും നല്ല ഡിഫറൻസ് ഉണ്ടാവും,
അതായത് ഒരു അധ്യാപകൻ മാത്രമായിട്ടുള്ള ഒരാളും ഒരു ടെക്നീഷ്യൻ ആയിട്ടുള്ള ഒരു അധ്യാപകൻ പറഞ്ഞു തരുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവും.
നല്ല നല്ല ഡിഫറൻറ്റ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും പറയുന്ന ചെയ്യുന്ന വർക്കും കാര്യങ്ങളെല്ലാം.
ഓക്കെ.
ഇപ്പോൾ ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. നമ്മൾ ഇത്രയും കാലം നമ്മൾ ചെയ്തിരുന്നത് നല്ല കറക്റ്റ് ഒരു വർക്ക് എന്നുള്ളൊരു ഇതാണ് നമുക്ക് തോന്നുന്നത് ഇപ്പോൾ. അതായത് ഇവിടെ വന്നപ്പോഴാണ് കറക്റ്റ് വർക്കിൻ്റെ കറക്റ്റ് സംഭവം എന്താണെന്ന് നമുക്ക് പിടികിട്ടി, മെത്തേഡ് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലായത്.
മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായത്. ഓക്കെ, നമ്മൾ ചെയ്തിരുന്ന കുറേ ഫാൾട്ടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു അല്ലേ?
ഫാൾട്ടുകൾ അതെ,
ആ ഫാൾട്ടുകളോട് പോയതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്തത്, കുറേ ഫോണുകൾ റിട്ടേൺ, വർക്ക് റിട്ടേൺ വരുന്ന അവസ്ഥ, പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കംപ്ലയിൻസിലേക്ക് പോകുന്ന അവസ്ഥ, അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു അല്ലേ പലർക്കും.
റിട്ടേൺ കൊടുക്കേണ്ടി വന്നത്.
ആ പ്രോബ്ലംസ് ഒക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ ക്ലിയറായി,
ഇനിയിപ്പോൾ എന്ത് കംപ്ലയിൻസ് ആണെങ്കിലും ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കഴിയില്ല, ഫൈൻഡ് ഔട്ട് കഴിയും.
ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കഴിയും.
ഓക്കെ, അപ്പോൾ ഏത് ലെവലിലുള്ള ഒരു ടെക്നീഷ്യനായി എന്നുള്ളപ്പോൾ തോന്നുന്നുണ്ടോ?
ഇനി ബാക്കി നമ്മളൊരു എക്സ്പീരിയൻസും കൂടി ആകുമ്പോൾ റെഡിയാവും.
എക്സ്പീരിയൻസ് ഇപ്പോൾ ഒരു L4 ലെവലിലുള്ള ടെക്നീഷ്യൻ ആവാനുള്ള ഒരു ക്ലാസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു അല്ലേ?
ആ, അതെ
അതിനുള്ള പ്രാക്ടിക്കലും കിട്ടിക്കഴിഞ്ഞ് ഇനി ബാക്കി നിങ്ങളുടെ കയ്യിലാണ്.
അതെ.
ഓക്കെ, നിങ്ങൾ എത്രത്തോളം അത് പ്രാക്ടീസ് ചെയ്യുന്നോ അതിനനുസരിച്ചാണ് നിങ്ങളൊരു L4 level technician എന്നുള്ളത് നമ്മൾ സ്റ്റേബിളായിട്ട് പോകുന്നത്.
ആ.
ഓക്കെ, അപ്പോൾ അത് കൈവിടാണ്ട് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഓക്കെ, എത്ര വർഷത്തെ എക്സ്പീരിയൻസ്?
2 വർഷത്തെ.
2 വർഷത്തെ എക്സ്പീരിയൻസ്. ഓക്കെ, എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ആലപ്പുഴ.
ആലപ്പുഴയാണ് അല്ലേ? ഓക്കെ, എന്താണ് ഈ ഒരു 14 ദിവസത്തെ ക്ലാസ്സിൻ്റെ ഒരു റിസൾട്ടായിട്ട് പറയാനുള്ളത്?
14 ദിവസം സെറ്റായിരുന്നു. പിന്നെ ജയ സാറിൻ്റെ കുറേ ഈസി മെത്തേഡൊക്കെ ഉണ്ട്, അത് കുറേ യൂസ്ഫുള്ളായി. പെട്ടെന്ന് എല്ലാം പഠിച്ചെടുക്കാൻ പറ്റി 14 ദിവസം കൊണ്ടാണെങ്കിലും ഓക്കെ ആയിരുന്നു.
ഓക്കെ ആയിരുന്നു. എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
2 വർഷത്തെ.
2 വർഷത്തെ. ഓക്കെ, എവിടെ സ്ഥലം? എവിടെയാണ്?
എൻ്റെ സ്ഥലം മലപ്പുറം എടപ്പാൾ.
മലപ്പുറമാണ്. ഓക്കെ, ഇവിടെ കൊച്ചിയിൽ വന്നിട്ടാണ് നമ്മൾ അപ്ഡേഷൻ ക്ലാസ് എടുത്തിട്ടുള്ളത് അല്ലേ? എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഞാനൊരു 10-15 വർഷത്തോളമായി.
15 വർഷം. ഓക്കെ, 15 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്ന് കണ്ട് ഞാൻ പറയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ 15 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അപ്പോൾ ഈ ഒരു 15 വർഷം കൊണ്ട് നേടിയെടുക്കാൻ കഴിയാത്ത, ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഈ 14 ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റി അല്ലേ?
ആ,
ആ ലെവലിലേക്ക് മാറി. ഓക്കെ, എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്?
മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്തിരുന്ന പറഞ്ഞാൽ അവർ എങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും കറക്റ്റ് ധാരണ ഇല്ലാതെ ചെയ്തിരുന്നത്, എങ്ങനെ ഫോൾട്ട് ഫൈൻഡ് ചെയ്യാതെയാണ് ചെയ്തിരുന്നത്. അത് ചിലത് സക്സസ് ആവും, ചിലത് സക്സസ് ആവില്ല. ഇപ്പോൾ കറക്റ്റ് മെത്തേഡ് ഫോൾട്ട് ഫൈൻഡ് ചെയ്യാനുള്ള മെത്തേഡും കാര്യങ്ങളും നമ്മൾ ഫോൾട്ടുകളൊക്കെ മനസ്സിലായി, കറക്റ്റ് രീതിയിലല്ല ചെയ്തിരുന്നതെന്നുള്ളത് മനസ്സിലായി.
എന്തുകൊണ്ടാണ് ആ സക്സസ് ആവാത്ത കാര്യം മനസ്സിലായോ? ഓക്കെ, CPU level ചെയ്യുന്ന ടെക്നീഷ്യന്മാർക്ക് പോലും പലരും എൻക്വയറി ചെയ്യുമ്പോൾ പറയുന്നുണ്ട് CPU ലെവലൊക്കെ ചെയ്യുന്നതാണ്, പക്ഷേ സക്സസ് റേഷ്യോ കുറവാണെന്നുള്ളത്. ഒരു 10 എണ്ണം ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 എണ്ണം 4 എണ്ണമൊക്കെ ശരിയാവുന്നുള്ളത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലായോ?
അത് നമ്മൾ ചെയ്യുന്ന ഫാൾട്ടുകൾ തന്നെയാണ് സംഭവം, ശ്രദ്ധിക്കാതെ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ കറക്റ്റ് ജയ സാറിൻ്റെ ക്ലാസ്സൊക്കെ നല്ല അടിപൊളിയായിരുന്നു.
ഓക്കെ,
കറക്റ്റ് ഫൈൻഡ് ചെയ്യാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്, കറക്റ്റായിട്ട് ഫൈൻഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇനി അത്ര അബദ്ധങ്ങൾ പറ്റുമോ?
ഇല്ല, എങ്ങനെ മാക്സിമം പറ്റാതെ തന്നെ റെഡിയാക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റുമോ? ഓക്കെ, അപ്പോൾ thanks for your valuable feedback.